ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര സംഘടിപ്പിച്ചു. പെരിയാർ അമ്പാടിയാക്കിയാണ് ഉണ്ണിക്കണ്ണന്മാർ ശോഭായാത്രയിൽ പങ്കെടുത്തത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
വണ്ടിപ്പെരിയാറിനെ അമ്പാടിയാക്കിയാണ് ഉണ്ണിക്കണ്ണന്മാർ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയിൽ പങ്കെടുത്തത്. വണ്ടിപ്പെരിയാർ, 62-ാം മൈൽ, കറുപ്പുപാലം, വള്ളക്കടവ്, ചുരക്കുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ഉണ്ണിക്കണ്ണന്മാരെ കക്കിക്കവലയിൽ എത്തിച്ച അവിടെ നിന്നും മഹാശോഭായാത്രയായാണ് വണ്ടിപ്പെരിയാർ ടൗൺ വഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. തുടർന്ന് ഉറിയടിയും പ്രസാദ വിതരണവും നടന്നു. ബാലഗോകുലം ജില്ലാ സെക്രട്ടറി അനിൽകുമാർ, ആഘോഷ പ്രമുഖ വിഷ്ണു വള്ളക്കടവ്, അയ്യപ്പദാസ്, സുധീഷ്, ഉദയൻ, ഇളയരാജ, കെ പ്രതീഷ്, സജിത്ത് കറുപ്പുപാലം തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ ഉണ്ണിക്കണ്ണന്മാരും ഭക്തജനങ്ങളുമാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.